വേറൊരു സംഭവം കൂടെ കാണിച്ചു തരഞ്ഞ് വന്നേ.
ഉം.
അപ്പൊ വേറൊരു കാര്യം പിടിച്ചേ.
ഉം. കേട്ടോ.
പിന്നെ വേറെ ഒരെണ്ണം എൻ്റെ വേറൊരു സന്തോഷമുണ്ട്.
ഉം.
ഇങ്ങ വാ, ആ ബാ ബാ ബാ.
ദേ വെണ്ട. <chuckles> ആ, അത് മറ്റേ മറന്നു.
ഏഹേ, അത് ഞാൻ മറന്നുപോയിതേ. ഞാനൊരു അല്ല വന്നത് കൊണ്ട് ആ ഉവ്വ
അപ്പയുടെ മാത്രാ കാണിച്ചു കൊടുത്തു. കൃഷി നടത്തിക്കൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ നടത്തിയതിന്റെ അവസ്ഥകളാണ് ഇപ്പൊ കാണുന്നത്.
കാണി. പിന്നെ വേറൊരു കാര്യം ആരോ പറഞ്ഞായിരുന്നു പറമ്പിൽ തെങ്ങ് നടാനായിട്ട്.
ഉം.
അപ്പയുടെ പാവൽ തോട്ടത്തിലെ പാവയ്ക്ക കണ്ടോ?
<laughs>
നോബിച്ചാച്ചയുടെ വീട്ടിൽ പാവയ്ക്ക ഉണ്ടായ പോലെ ഇല്ലേ?
ആ പിന്നെ.
നോബിയുടെ വീട്ടിൽ പാവയ്ക്ക ഉണ്ടായപ്പോൾ നോബി ഇങ്ങനെ കുഞ്ചാച്ചനും കൂടെ ഈ നെറ്റിൻ്റെ, അത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ട്, കമ്പിയുടെ പന്തലിട്ടിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ.
അതിൽ വെളുത്ത പാവയ്ക്ക ഉണ്ട്, കരിം പച്ച പാവയ്ക്ക മിക്സ് ചെയ്താ കലർത്തിയേർന്നത്.
ഉം.
ഇതിപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ പോയ വഴി തൈ മേടിച്ചു, തൈയല്ലേ അതെ, തൈ മേടിച്ചോണ്ട് വന്നത്.
ആ,
അപ്പ ഞാൻ പ്രാർത്ഥിച്ചോണ്ടായിരുന്നെ കരിമ്പച്ച ആവല്ലേ എന്ന്.
ഞാന് പ്രാർത്ഥിച്ചത് ആവണേന്ന്.
ഇവള് പ്രാർത്ഥിക്കും കരിമ്പച്ച ആവണേന്ന്, പക്ഷേ കരിമ്പച്ച അല്ല, വെളുത്ത പാവയ്ക്ക നല്ല ഭംഗിയായിട്ടുണ്ടായിട്ടുണ്ട്.
അല്ല.
അപ്പ പറയുവാണ് ഇനിയിപ്പോ ഒരു ട്രിപ്പ് കഴിഞ്ഞാൽ പിന്നെ ചെടി ദുർബലാവും, കാലാവസ്ഥയാണെങ്കിൽ അടച്ചു കൂട്ടി മഴ, അതുകൊണ്ട് ചെടി പോകും.
ഉം.
അപ്പൊ ഈ ഉണ്ടാവണത് മാത്രമേ ഉണ്ടാവുള്ളൂ, വീണ്ടും ഉണ്ടാവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് അതിൻ്റെ കാരണം അപ്പോൾ പറഞ്ഞ കാലാവസ്ഥാ വ്യതിയാനാണ്.
എന്തോരോ പൊടി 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 പോലെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവണേ അല്ലേ?
അതെ, പൂക്കളാണെങ്കിൽ നല്ല ഭംഗി, ദേ ഇഷ്ടം പോലെയുണ്ട്.
ആ.
പെട്ടെന്ന് വലുതാവേണ്ടത്, വലുതാവേണ്ടത്.
ആ.
ഇതെന്നാ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എല്ലാവർക്കും അറിയാം, ഒരു 3-4 ദിവസം നല്ല വെയിലിങ്ങ വരും, അപ്പൊ കുഴപ്പമില്ല, നനച്ചു കൊടുക്കാം നമുക്ക് വെയിൽ.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ അടച്ച മഴയാ, 2-3 ദിവസത്തേക്ക് പിന്നെ അടച്ച മഴ, എല്ലായിടത്തും അങ്ങനെ തന്നെ.
ഉം.
അപ്പൊ എന്നാന്ന് വെച്ചാൽ ഇലയൊക്കെ പഴുക്കണതേ.
ഒരാള് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ, ഇതിന്റെ ഈ ഉറുമ്പ് കയറണേന് എന്നാ ചെയ്യണേന്ന്.
ആ അതാ
ഉറുമ്പ് കയറണേനല്ലേ നമ്മള് നിസറിന് കയറ്റണത്.
ആ നിസറ് കയറ്റണത്. പക്ഷേ ഉറുമ്പ് കയറണേനല്ല നിസറ് കയറ്റണത്, മൂഞ്ഞ കയറണേനാ, മൂഞ്ഞ കയറണേന.
ആ, മൂഞ്ഞ കയറണേന്.
അതിന് നിസറ് കയറ്റിയാൽ മതി. പക്ഷേ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോയെന്ന് അപ്പയോട് ചോദിക്കാം. നിസറ് കയറിയാൽ മൂഞ്ഞയായിട്ടുള്ള പുറ്റി പിടിച്ചിട്ട് കറുത്ത സാധനം മുഴുവൻ തിന്നും, നിസറിൻ്റെ ഭക്ഷണം അത്.
ആ. ആ.
അപ്പോൾ പിന്നെ അത് തിന്ന് അതങ്ങ് പൊക്കോളും. നിസറ് കയറ്റാനായിട്ട് നമ്മൾ പല മാർഗങ്ങളും ചെയ്യാറുണ്ട്. നിസറിൻ്റെ കൂടിൻ്റെ അവിടെ കൊണ്ടുപോയി ഇങ്ങനെ മീനിൻ്റെ തലയോ അല്ലെങ്കിൽ ചിക്കൻ്റെയോ ബീഫിൻ്റെ എന്തെങ്കിലുമൊക്കെ പീസ് വെച്ച് കഴിഞ്ഞാൽ അതിൽ പൊതിഞ്ഞിരിക്കും.
ആ.
എന്നിട്ട് പകൽ കൊണ്ടുപോയി കയറിൽ കെട്ടി തൂക്കിയിടുക, പറ്റ സന്ധ്യയാകുമ്പോൾ എടുത്തുകൊണ്ട് വരിക. പകലെടുത്തുകൊണ്ട് വന്നാൽ അവർ സ്പ്രെഡായി പോകും.
ഉം.
എന്നിട്ട് എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞ് പന്തൽ കോല് കെട്ടിയേക്കണടുത്ത് വെച്ച് കഴിഞ്ഞാൽ അതിൽ അങ്ങ് പിന്നെ സഞ്ചാരം തുടങ്ങിക്കോളും.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പം മഴ കൊണ്ട് ഇതൊന്നും നടക്കണില്ല കേട്ടോ, അതും പറഞ്ഞേക്കാം. നമുക്കിപ്പോൾ ഇവിടെ മൂഞ്ഞ വന്നിട്ടില്ല, പക്ഷേ മഴ കൊണ്ടൊന്നും നടക്കണില്ല. അപ്പം പറയണ്ടത് ഇലയെല്ലാം പഴുത്തു തുടങ്ങി പോണ മട്ടാന്ന്.
ഉം.
ദേ പിന്നെ അതിലും വേറൊരു സംഭവം കൂടെ കാണിച്ചു തരഞ്ഞ് വന്നേ.
ഉം.
ദേ എന്തോരം പച്ചമുളകാ നോക്കിക്കേ, നോക്ക്, നല്ല രസമായിട്ടുണ്ട്,
ആ. ഓ, അത് നല്ല രസായിട്ടുണ്ടല്ലോ അത്. <chuckles> നല്ല ഭംഗിയില്ലേ?
നല്ല രസം.
ഇത് മറ്റേ പീഡിയ മുളകാ അല്ലേ?
ആ പച്ചമുളക് കടയിൽ നിന്ന്
ഉം ഉം ഉം. പക്ഷെ ഇച്ചിരി വണ്ണമുള്ള മുളകാ.
ഇത് വണ്ണമുള്ളതാ. ഇത് ഈ പാവയ്ക്ക മേടിച്ചിടത്തുനിന്ന് തൈ മേടിച്ചാന്ന് എനിക്ക് തോന്നണേ.
ആണോ?
അത് അപ്പയോട് ചോദിക്കണം കൃത്യമായിട്ട്.
ആ.
ഗേറ്റിൻ്റെ അവിടെ നട്ടിട്ടുണ്ട്. അതിൽ ആരോഗ്യം കുറവാണെങ്കിലും മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതുപോലെ ആരോഗ്യമില്ല, ആ മണ്ണിച്ചിരി അത്ര നല്ലതല്ല.
ഉം ഉം ഉം. ഉം.
അപ്പൊ വേറൊരു കാര്യം പിടിച്ചിട്ടുണ്ട്,
ഉം. <laughs> ആ, അത് അമ്മയുടെ വെളുത്ത കാന്താരി. അത് നമ്മൾ പലതവണ പിടിച്ചിട്ടുണ്ട്.
ആൾക്കാർക്ക് ബോറായി കാണും, എന്നാ അത് വേണ്ട.
അതെ. അമ്മയുടെ സന്തോഷം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയണതാട്ടോ.
പിന്നെ വേറെ ഒരെണ്ണം എൻ്റെ വേറൊരു സന്തോഷമുണ്ട്.
ഉം. ഉം.
ഇങ്ങനെ വാ, അപ്പയുടെ ചൈനീസ് ഓറഞ്ച് മഴയത്താ ഉണ്ടായേക്കണത്.
ഉം. ആ, എനിക്കും ഉണ്ട് ചൈനീസ് ഓറഞ്ചൊക്കെ.
ആ അതാ അത് നമുക്ക് മഴയില്ലാത്തപ്പോൾ പോയി ചൈനീസ് ഓറഞ്ച് പിടിക്കാം. ദേ അപ്പയുടെ ടൊമാറ്റോ, പക്ഷെ ടൊമാറ്റോ ദേ കേടുവന്ന് പോവുക.
ആ, വലുതായല്ലോ. ആ ആ ആ ആ.
ദേ 4, 1 2 3 നാലെണ്ണത്തിൽ ഇത് മാത്രം ഇതായിട്ട് നിൽക്കണുള്ളൂ. മൂന്നെണ്ണത്തിനും എന്തോ ഫംഗസ് ബാധ പോലെയുണ്ട്.
കേടുണ്ട്. ഉം.
ദേ എൻ്റെ കാന്താരി
ഉം ഉം ഉം. പച്ച.
പച്ച, വെള്ളയാന്നും പറഞ്ഞ് നട്ടു പച്ചയായിപ്പോയി.
എന്നാണേലും കാന്താരിയാണല്ലോ.
എൻ്റെ സ്വഭാവം പോലെ തന്നെ കാന്താരി.
എന്റെ വെണ്ട എന്നാ കാണിക്കാത്തെ?
വെണ്ട എന്തി?
എന്റെ വെണ്ട.
ആ ബാ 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 യഹേ, അത് ഞാൻ മറന്നുപോയി.
<laughs> ആ, അത് മറ്റേ മറന്നു.
ദേ
അപ്പയുടെ മാത്രമേ കാണിച്ചു കൊടുത്തോളൂ.
ഞാനൊരു കോല് കുത്തിയിട്ടുണ്ട് അതിന് കാറ്റ് വന്നപ്പോ.
ഉം.
കുഞ്ഞ് ദുർബല കോലാട്ടോ കുത്തിയത്.
ഉം.
അപ്പം നന്നായിട്ട് കുത്താന്ന് പറഞ്ഞു.
പക്ഷെ നല്ല വളർച്ചയുണ്ടല്ലേ?
നല്ല വളർച്ചയുണ്ട്. ഇതല്ലേ
ആളക്കൊമ്പൻ.
കാളക്കൊമ്പൻ.
ഉം.
ദേ മുട്ട
ഉം. മൊട്ടിട്ടു മൊട്ടിട്ടു.
മുട്ടിട്ടു രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ഉം. പിന്നെ നട്ടത് ഒന്നും ശരിയായില്ല കേട്ടോ, എല്ലാം പോയി.
അതായിക്കോളും. ബാക്കി എല്ലാം ആ വിത്തുകൾ നട്ടതെല്ലാം പോയി, എല്ലാം പോയി.
ആകെ ഒരെണ്ണം മാത്രമേ പിടിച്ചുള്ളൂ. അതെ അതെ അതെ
ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ വേറെ പച്ചക്കറി കൃഷികളൊന്നും നടത്തിയിട്ടില്ല.
അതെ.
പച്ചക്കറി കൃഷി നടത്താനും മടിയുമാണ്. കാരണം ഇങ്ങനെയെല്ലാം പോവുക.
ഉം.
അത് ഇപ്പം പറഞ്ഞില്ലേ, മഴയും ഇത് വെയിലും ഇങ്ങനെ വന്നതുകൊണ്ട് ആ പോവുക
കൃഷി നടത്തിക്കൂടെ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷെ നടത്തിയതിന്റെ അവസ്ഥകളാണ് ഇപ്പൊ കാണുന്നത്.
കാണിക്കണത്. അത്
കാരണം കൃഷി നടത്തുക എന്നുള്ളത് പണ്ടത്തെ പോലെ ഇപ്പൊ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
പിന്നെ വേറെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ കൃഷി നടത്തണവരെ ബാബുപ്പച്ചനൊക്കെ കൊടുത്തിട്ടില്ലേ പറമ്പിൽ, ഇങ്ങനെ അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ചെയ്യും.
പണ്ടും എളുപ്പമൊന്നുമല്ല. ഉം.
ഇപ്പം അവരും പറയണത് കാലാവസ്ഥ ഇതുകൊണ്ട് അവർക്ക് മടുപ്പാന്ന് ചെയ്യാൻ.
ആ.
അതിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടച്ച് മഴ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മഴയാ സാറേ, അപ്പം ഇങ്ങനെ ചെടികളൊക്കെ ചീയണു.
ഉം.
പിന്നെ വെയിൽ വന്നു കഴിഞ്ഞാൽ അടച്ച് വെയിലും. ഇപ്പം അവർക്ക് വാഴയും ചേനയൊക്കെ നടാനേ ഇൻട്രസ്റ്റ് ഉള്ളൂ.
ആ. ഉം ഉം ഉം.
പിന്നെ മറ്റുള്ള പച്ചക്കറികളിലേക്ക് ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം ആരാണ്ടോട് ബിജു ചാച്ചൻ ആരാണ്ടർ കാര്യം ഇന്നാൾ പറഞ്ഞായിരുന്നു, അത് ആ കൃഷിയല്ലാന്ന് തോന്നുന്നു, വേറെ എന്തോ കൃഷിയുടെ. പിന്നെ അവർ വന്നില്ല ഇങ്ങോട്ട്.
അത് മാത്രല്ല, കൃഷി നടത്തുന്നത് നമുക്കിപ്പോ അത്ര ഫീസിബിൾ അല്ല.
അപ്പം അല്ല, ഒരിക്കലും അല്ല.
ഇപ്പൊ കാലാവസ്ഥ തന്നെ കണ്ടില്ലേ, ഈ കാലാവസ്ഥയില് ഒരൊറ്റ ചെടി പോലും ഞാൻ നട്ടതൊന്നും മുളച്ചിട്ട് കൂടിയില്ല.
അതെ, ആ അതെ കാണിച്ചു കൊടുക്കത്.
ഞാനതൊക്കെ എത്ര കാര്യമായിട്ട് നട്ടതാന്നറിയോ? ദേ ഇതൊന്നും മുളച്ചിട്ട് പോലുമില്ല. ഇതിനകത്ത് എല്ലാത്തിലും ഉണ്ട്. അതിൽ മാത്രം ഒരെണ്ണം മുളച്ച് നിൽപ്പുണ്ട്, വേറെ ഒന്നിലും മുളച്ചിട്ട് പോലുമില്ല. അപ്പൊ ഇങ്ങനെ മുളയ്ക്കാതിരിക്കുമ്പോ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ എന്ത് ചെയ്യും? അപ്പൊ അത് മാത്രല്ല, നട്ട് കഴിഞ്ഞാലാണെങ്കിലും അതിനകത്ത് കീടങ്ങൾ ആക്രമിക്കും.
അതെ, ഇഷ്ടം പോലെ.
ഈ വെണ്ടയൊക്കെ ഇത് ഒരെണ്ണം മാത്രമേ പിടിച്ചു കിട്ടിയുള്ളൂ. മറ്റത് മുളച്ചതെല്ലാം മുളച്ചു വന്നപ്പോഴേക്കും അപ്പൊ തന്നെ പ്രാണി കടിച്ചു തിന്നു.
പിന്നെ വേറൊരു കാര്യം ആരോ പറഞ്ഞായിരുന്നു, പറമ്പിൽ തെങ്ങ് നടാനായിട്ട്.
ഉം.
തെങ്ങ് ഒരു 20 വർഷം മുമ്പ്, ഇപ്പോഴൊന്നുമല്ല, അപ്പം റിട്ടയർ ചെയ്യണതിന് മുമ്പ് മധുചേട്ടനുള്ളപ്പം ഒരു 20-22 വർഷം മുമ്പ് മേൽക്കണ്ടത്തിലെല്ലാം താഴെയുള്ള പറമ്പിൻ്റെ താഴെ പണ്ട് ഇങ്ങനെ ഇതായിട്ട് കൃഷി നടത്തിക്കൊണ്ടിരുന്ന പറമ്പിലെ തന്നെ സ്ഥലമുണ്ട്.
ഉം.
അവിടെയെല്ലാം വാരം കോരി തെങ്ങ് വെക്കും. തേങ്ങ ചൊട്ടയിട്ട് തുടങ്ങുമ്പോൾ അതെല്ലാം കടയോടുകൂടി മറിയും.
ഉം.
എന്തുമാത്രം 90 തെങ്ങും തയ്യോറ്റ് മേടിച്ച് വെച്ചതാണ് ഇങ്ങനെ തെങ്ങും തൈ ഒരു നഴ്സറി നാം കുരീക്കാട് അപ്പുറം കണ്ടനാട് കുരീക്കാടാന്ന് തോന്നണം.
ഉം.
എന്നിട്ട് അത് രണ്ടോ മൂന്നോ എണ്ണോ അപ്പം നിൽക്കണുള്ളൂ, അതിലേ തേങ്ങ ഉണ്ടാവണുള്ളൂ.
ഉം.
വർഷങ്ങൾ ഒരുപാടായി. അല്ല ഞാൻ പറഞ്ഞതാ, കൃഷി ചെയ്തുകൂടെ, അല്ല തെങ്ങ് വെച്ചുകൂടെ, അല്ലെങ്കിൽ അത് വെച്ചുകൂടെ, ഇത് വെച്ചുകൂടെ എന്ന് ചോദിക്കും. പിന്നെ അടയ്ക്കാമരം ഉണ്ടായിരുന്ന അതെല്ലാം കാലഹരണപ്പെട്ട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ പോയി. പിന്നെ ഇനിയിപ്പം അടയ്ക്കാമരം വെക്കാൻ ഉദ്ദേശം താല്പര്യമില്ലാത്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മൾ കെട്ടി കാറ്റ് പിടുത്തമുണ്ട്.
ആ.
കാറ്റ് പിടിക്കുമ്പോൾ അടയ്ക്കാമരം പെട്ടെന്ന് മറിയാൻ സാധ്യതയുണ്ട്.
അതെ.
അപ്പം നമ്മുടെ പറമ്പിൻ്റെ വീടിനോട് ചേർന്നുള്ള ഭാഗത്തും മാവും പ്ലാവും ഒക്കെ നിൽക്കണോണ്ട് അവിടെ വെക്കാൻ താല്പര്യമില്ല. തേക്ക് ആഞ്ഞിലി ഇതൊക്കെയുണ്ട്. ഒരു ഏരിയ വിട്ട് വെക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ അവിടെ വെച്ച് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം മതിൽ കഴിഞ്ഞിട്ട് പ്രോപ്പർട്ടി വേറെ ആൾക്കാരുടെ സ്ഥലങ്ങളുണ്ട്, അവരുടെ വീടുകളൊക്കെ അരികു വഴിയുണ്ട്.
ഉഹും.
മതിൽ കഴിഞ്ഞാൽ അപ്പുറേ സൈഡിൽ ഒരു സൈഡിൽ വീടുകളുണ്ട്. അപ്പം കാറ്റത്ത് അങ്ങോട്ട് ചെരിഞ്ഞു കഴിഞ്ഞാൽ മതിലിനും പ്രശ്നമാണ്, ആ വീടുകൾക്കും പ്രശ്നം ഉണ്ടാക്കും.
ഉഹും.
അപ്പം അത് വെക്കാനും നിവൃത്തിയില്ല. പിന്നെ പെരേട് ചേർന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലേക്കും പ്രശ്നങ്ങൾ, ആൾക്കാരില്ല.
പിന്നെ ഇതൊന്നും വെക്കാനും ആൾക്കാരില്ല.
പിന്നെ അത് പറിക്കാൻ ഇതൊക്കെ പ്രശ്നങ്ങളാണ്.
ആളില്ല. അതെ അതെ അതെ.
ഈ അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് വെപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ അത് പറിച്ചെടുക്കാൻ പ്രശ്നം ഇങ്ങനെയൊക്കെ. അപ്പം ഈ ചോദിക്കുമ്പോൾ എളുപ്പമാണ്. പിന്നെ ഇങ്ങനെ ഈ ചില പാലക്കാട് അങ്ങനെയുള്ള ഭാഗങ്ങളിലേക്ക് ചിലപ്പോൾ പണിയാനൊക്കെ ആൾക്കാരെ കിട്ടുമായിരിക്കും. നമ്മുടെ ഈ ഭാഗങ്ങളിലേക്ക് ഇപ്പം ആരും തന്നെ വീട്ടുപണിക്ക് തന്നെ വരാൻ ആൾക്കാർ കുറവല്ലേ.
അതെ അതെ അതെ.
ഇപ്പം ഇവിടെ വന്നെ അവരുടെയൊക്കെ കാലം കഴിഞ്ഞാൽ ആരും വീട്ടുപണിക്കില്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളത് വെച്ച് നോക്കുമ്പോൾ പിന്നെ നമുക്ക് ഉള്ള പറമ്പ് നമ്മളേതായാലും ഇങ്ങനെ അടച്ച് സൂക്ഷിക്കുക, അത്രയൊക്കെ എനിക്കതിനെപ്പറ്റി പറയാനുള്ളൂ.
ഉഹും. അതെ.
അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൃഷി ചെയ്യാതിരുന്നിട്ടല്ല, ഇഷ്ടം പോലെ നിങ്ങൾ പറയണതിന് മുമ്പ് 10-22 വർഷം മുമ്പ് ഇങ്ങനെ പറമ്പിൽ ഇതൊക്കെ ചെയ്ത് അതെല്ലാം മണ്ടേ പിന്നെ ആ പാടത്ത് വെച്ചേക്കണ ഇതൊക്കെയാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അല്ലാതെ നമുക്ക് കൃഷി പറമ്പിലും പാടത്തും എന്ത് നല്ല കൃഷിയായിരുന്നു. നമ്മുടെ പാടത്തെ നെൽകൃഷി ഓർമ്മയില്ലേ?
അയ്യോ പിന്നെ ഓർമ്മയില്ലാതെയാ ഈ മുറ്റത്ത് കൊണ്ടുപോയി കൊയ്ത് വെക്കണത്.
ആ.
അവസാനമായപ്പോൾ ടെറസ് മോളിൽ കയറ്റി, 2 കണ്ടം കൃഷി ചെയ്ത് തുടങ്ങിയപ്പോൾ ടെറസ് മോളിൽ കയറ്റി.
അതെ അതെ അതെ.
ആറ് കണ്ട ആകപ്പാടെയുള്ളത്. അത് കൃഷി ചെയ്യുമ്പോൾ മുറ്റത്തായിരുന്നു കളം വെട്ടണത് പണ്ട്.
ആ, എനിക്ക് ഓർമ്മയുണ്ടത്.
ആ ഉവ്വ ഉവ്വ.
അപ്പൊ അന്നൊരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നെ അതൊന്നും
പിന്നീട് അത് നമുക്ക് പല പല കാരണങ്ങളാൽ ഇതുപോലെ ആളെ കിട്ടാനില്ലാതെയായി.
അപ്പച്ചൻ അത് ആ നിന്ന് പോയി.
പിന്നെ അതുപോലെ തന്നെ ഈ കളകള് വന്നു തുടങ്ങി.
ഉവ്വ.
പിന്നെ ഈ കീടങ്ങൾ ആക്രമിച്ചു തുടങ്ങി.
പിന്നെ പ്രധാനമായിട്ട് ചെയ്യാൻ ആളില്ല.
ഉം.
മെഷീൻ കൊയ്ത് കഴിഞ്ഞാലും ആൾക്കാർ വേണ്ടേ ഇതിന് ബാക്കി പരിപാടി ചെയ്ത് കിട്ടാനായിട്ട്.
ഉം.
എൻ്റെയൊക്കെ ഭാഗത്തുള്ള പാടങ്ങൾ എന്നാന്ന് വെച്ചാൽ പാട്ടത്തിന് ഇങ്ങനെ കൊടുത്ത് അവിടെ കുറച്ച് കൃഷി ഇതിങ്ങനെ ഇച്ചിരിയോടെ ഗ്രാമ ഇതായതുകൊണ്ട് അത്യാവശ്യം ഇപ്പം ആൾക്കാരെ കിട്ടണുണ്ട്. അവരൊരു വീതം നമുക്ക് എന്നിട്ട് തരും പരിപാടികളൊക്കെ കഴിഞ്ഞ് വെച്ചാൽ.
ഉം.
അവിടെയൊക്കെ ഇപ്പോഴും ചെയ്തു പോകുന്നുണ്ട്. കുറേ കാലം കൂടെ അവിടെയൊക്കെ ചെയ്ത് പോകുമായിരിക്കും. അത് കഴിഞ്ഞാൽ അവിടെ നിർത്തലായി പോകും ഇതൊക്കെ. ഇപ്പം കുഴപ്പമില്ല, അവിടെ പിടിച്ച് നിൽക്കണുണ്ട്. നമ്മുടെ ഇവിടെ കണ്ടയില്ലാഞ്ഞിട്ടോ താല്പര്യം ഇല്ലാഞ്ഞിട്ടോ അല്ല, ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞതാട്ടോ. എല്ലാവരും എപ്പോഴും പുതിയ പുതിയ ആൾക്കാർ, നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ചോദിക്കും ഇങ്ങനെ ചെയ്തുകൂടെ ചെയ്തുകൂടെ എന്ന്. അപ്പം നിങ്ങൾ പറയുന്നതിന് മുമ്പേ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതാ ഓൾറെഡി. അപ്പം അത് കഴിഞ്ഞ് പിന്നെ മനസ്സ് മടുത്ത് ഇതിങ്ങനെ പോയി കഴിയുമ്പോൾ മനസ്സ് മടുത്ത് ഇട്ടേക്കണതാ, വേണ്ടാന്ന് വെച്ചേക്കണതാ.
അതെ അതെ അതെ. <chuckles>
അപ്പം അതൊക്കെയാണ് പരിപാടി.